അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ അണിയിച്ചൊരുക്കുന്നതുമായി ബന്ധപ്പെട്ട ഭാഗമാണ് ഖുർആനിലും ഹദീസിലും ചർച്ച ചെയ്യപ്പെട്ട ഒരു വലിയ വിഷയം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടതാണ് അവർക്കുള്ള സ്വർഗീയ വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ. അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട സമയത്ത് തന്നെ ഒരു നദിയിൽ നിന്ന് അവർ കുളിപ്പിക്കപ്പെടുന്നുണ്ട്. ആ നദിയിൽ നിന്ന് കുളിച്ചാൽ അവർ സൗന്ദര്യം വർദ്ധിച്ചവരും അതുപോലെ യുവത്വത്തിലേക്ക് മടങ്ങി വന്നവരും ഒക്കെയായ ഒരവസ്ഥ അവർക്കുണ്ടാവും. ആദം നബി അലൈഹിസ്സലാമിൻ്റെ ഉയരത്തിലേക്ക് അവരെല്ലാവരും ഉയർത്തപ്പെടും. അറുപത് മുഴം, മലക്കിൻ്റെ കണക്കനുസരിച്ച് അറുപത് മുഴം എന്നാണ് ആദം നബി അലൈഹി സ്വലാമിൻ്റെ നീളം പറയുന്നത്. ആ നീളത്തിലേക്ക് സ്വർഗീയ വിശ്വാസികൾ ഉയർത്തപ്പെടും. അങ്ങനെ ആരോഗ്യം കൊണ്ട് സൗന്ദര്യം കൊണ്ട് അള്ളാഹു അവർക്ക് സംവിധാനമൊരുക്കുന്നു, അവരെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. അതിലേക്കാണ് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈ വസ്ത്രങ്ങൾ അണിയിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത് സ്വർണ്ണ പിന്നെ പട്ടിൻ്റെ വിവിധ തരത്തിലുള്ള പട്ടിൻ്റെ വസ്ത്രങ്ങൾ, പട്ടല്ലാത്ത പിന്നെ വസ്തുക്കൾ കൊണ്ടുള്ള വസ്ത്രങ്ങൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അണിയിച്ചു കൊടുക്കുന്നതാണ്. ഒരു രാജകീയ പ്രൗഢിയോടുകൂടിയുള്ള വേഷങ്ങളാണ് അള്ളാഹു അവർക്ക് നൽകുന്നത്. അപ്പോൾ ഒരു സഹാബി ചോദിച്ചു, അവിടെ ഈ പട്ട് തയ്ക്കുകയാണ്, ഈ വസ്ത്രങ്ങൾ തയ്ക്കുകയാണോ എന്നാണ് ചോദ്യം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് അത് മരങ്ങളിൽ നിന്ന് അങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. സസ് മരങ്ങളുടെ പിന്നെ പിന്നെ കായ്കളുടെ പോളങ്ങളിൽ നിന്നാണ് ഇവരുടെ വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതെന്നും ആ വസ്ത്രങ്ങൾ നുരുമ്പുകയില്ല എന്നും, നുരുമ്പുകയില്ല എന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രം തന്നെ തുടർച്ചയായി ധരിക്കുക എന്നല്ല, അവർക്ക് പുതിയ വസ്ത്രങ്ങൾ മാറി മാറി നൽകപ്പെട്ടുകൊണ്ടിരിക്കുമെന്നും ആ മാറി മാറി നൽകപ്പെടുന്നത് ആദ്യം ധരിച്ച വസ്ത്രത്തിന് കേടുപറ്റുന്നത് കൊണ്ടോ നുരുമ്പിയത് കൊണ്ടുമല്ല, അവർക്കുള്ള പ്രൗഢിയും പുതുമയും എന്ന നിലക്കാണ് അവർക്ക് വസ്ത്രങ്ങൾ മാറ്റി മാറ്റി നൽകുക എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതിലേക്ക് ചേർത്തുകൊണ്ടാണ് അവരെ അണിയിച്ചൊരുക്കുന്നതിൻ്റെ ഭാഗമായി അള്ളാഹു അവർക്ക് നൽകുന്നതാണ് ആഭരണങ്ങൾ. സ്വർണം കൊണ്ട്, വെള്ളി കൊണ്ട്, അമൂല്യ രത്നങ്ങൾ കൊണ്ടൊക്കെ അള്ളാഹു അവർക്ക് ആഭരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വർത്തമാനമാണ്, ഒരു പുരുഷനെ സംബന്ധിച്ച് സ്വർഗത്തിൽ ആഭരണം ധരിക്കുന്ന പുരുഷനായിരിക്കും ആഭരണം ധരിക്കുന്ന സ്ത്രീയെക്കാളും സൗന്ദര്യം എന്നാണ്. കാരണം ദുനിയാവിൽ പുരുഷന്മാർക്ക് അള്ളാഹു സ്വർണ്ണാഭരണങ്ങൾ നിഷിദ്ധമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അത് ധരിക്കാത്ത മുസ്ലിമിനെ സംബന്ധിച്ച് അവന് അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല പതിന്മടങ്ങായിട്ടാണ് അവിടെ ആ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അപ്പം ഇവിടെ ഇപ്പോൾ ഒരു പുരുഷൻ സ്വർണ്ണാഭരണം ധരിച്ചാൽ അതിലൊരു സ്ത്രൈണതയുടെ ഒരു വിഷയമുണ്ട്. എന്നാൽ സ്വർഗത്തിൽ ആ വിഷയം വരുന്നില്ല. സ്വർഗത്തിൽ ഒരു പുരുഷൻ ധരിക്കുന്ന ആഭരണമായിരിക്കും ഒരു സ്ത്രീ സ്വർഗത്തിൽ ധരിക്കുന്ന ആഭരണത്തിനേക്കാളും തിളക്കമേറിയത് എന്നാണ്. ആ സ്വർഗത്തിൽ അവർക്ക് നൽകപ്പെടുന്ന ആഭരണങ്ങൾ, അതിൽ ഒരു ആഭരണം അത് ഈ ദുനിയാവിലേക്ക് അതിൻ്റെ പ്രകാശം ചൊരിഞ്ഞാൽ സൂര്യന്റെ പ്രഭ കെട്ടുപോകുമാറുള്ള തിളക്കമാണ് ആ ആഭരണത്തിന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ സ്വർഗത്തിൽ അള്ളാഹു ഇവരെ അണിയിച്ചൊരുക്കുന്ന, അതുപോലെ അവര് പിന്നെ കണ്ണിൽ സുറുമയിടും എന്നതുപോലെ അവർക്കുള്ള സൗകര്യങ്ങൾ, വൈവിധ്യമാർന്ന സൗകര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് ഈ ആഭരണങ്ങളും ഈ വസ്ത്രങ്ങളൊക്കെ കൊണ്ടുകൊടുക്കുന്നത് ആരാണ്? മലക്കുകളാണ്. അവർക്ക് ധരിക്കാനുള്ള അവർക്ക് ധരിക്കാനുള്ള ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ഇതെല്ലാം അവർക്ക് എത്തിച്ചു നൽകുന്നത് മലക്കുകളാണ്. ആ സന്ദർഭത്തിൽ അവർക്കുള്ള ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നത് മലക്കുകളോടൊപ്പം കുട്ടികളാണ്, സ്വർഗത്തിലെ കുട്ടികളാണ്. അതുപോലെ അവർക്കത് നിശ്ചയിച്ച ഇണകളായ ഹൂർലീങ്ങളാണ് ഇവർക്ക് ഈ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ അണിയിക്കുന്നത് എന്നാണ്. അതുപോലെ സ്വർഗം കൊണ്ടുള്ള രാജകീയമായ കിരീടം അവർക്ക് നൽകും. ഇതൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാം. അതിലേക്ക് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവർക്ക് ഉപയോഗിക്കാവുന്ന വ്യത്യസ്ത ഉപകരണങ്ങൾ പറയുന്നുണ്ട്. അതിലുള്ളതാണ് ഇവർക്ക് ചാരിക്കിടക്കാവുന്ന, അതുപോലെ ഇവർക്ക് ശരിക്കും കിടക്കാവുന്ന, ഇവർക്ക് പാ പിന്നെ ഈ പുഴയുടെ തീരങ്ങളിലും മറ്റും ഇരുന്ന് ആസ്വദിക്കാവുന്ന സോഫകളും അവരുടെ സിംഹാസനങ്ങളും അവർക്ക് വ്യത്യസ്ത രൂപത്തിലുള്ള ഇരിപ്പിടങ്ങളും അതുപോലെ അവരുടെ കിടപ്പറകളിൽ ഒരുക്കി വെച്ചിട്ടുള്ള മെത്തകളും അവർക്കിരിക്കാവുന്ന പരവതാനികളും ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് സൂചിപ്പിച്ചു തരുന്നുണ്ട്. അതൊക്കെ അവരുടെ പ്രൗഢിയിലേക്കും അവരുടെ രാജകീയതയിലേക്കും യോജിച്ച രൂപത്തിലാണ് അള്ളാഹു അവർക്ക് നൽകുന്നത്. അതുപോലെ സ്വർഗത്തിലെ ചാട്ടവാറിനെ കുറിച്ച് ഹദീസിൽ പരാമർശമുണ്ട്. സ്വർഗത്തിലെ അമ്പിനെ കുറിച്ച് പിന്നെ ഹദീസുകളിൽ പരാമർശമുണ്ട്. ആ അമ്പ് അതുപോലെ അങ്ങനെ മനുഷ്യന്മാർ ദുനിയാവിൽ ഉപയോഗിക്കുന്ന, എന്നാൽ അതിന് സ്വർഗീയപരമായ ചില ലക്ഷ്യങ്ങളോടുകൂടി അള്ളാഹു സ്വർഗത്തിൽ ഇവർക്ക് പല ഉപകരണങ്ങളും നൽകുന്നുണ്ട്. ആ ഉപകരണങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് പോലും അത് സ്വർണം കൊണ്ടോ അമൂല്യ രത്നങ്ങൾ കൊണ്ടോ വെള്ളി കൊണ്ടോ എല്ലാം പളുങ്കിൻ്റെ തിളക്കമാർന്ന രൂപത്തിൽ ഒക്കെയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കാകെ അറിയുന്നത് കാര്യമായിട്ടുള്ളത് ഒരു സ്വർണവും വെള്ളിയും കുറച്ച് അമൂല്യരത്നങ്ങളും ആണ് എന്നുള്ളതുകൊണ്ടാണ് ആ ഭാഷയിലേക്ക് അള്ളാഹു അതിനെ അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേസമയം ഈ അവതരിപ്പിക്കുമ്പോൾ പോലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് അത്രയേ അവന് മനസ്സിലാവുള്ളൂ. അവനറിയാത്ത, ഇതുവരെ പരിചയപ്പെടാത്ത ഒരു കാര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അള്ളാഹു സ്വർഗത്തിലെ വിവരണങ്ങൾ നൽകിക്കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല എന്നതുകൊണ്ടാണ് സ്വർണത്തിലേക്കും വെള്ളിയിലേക്കും ഈ പറയുന്ന മനുഷ്യന്മാർ മേൽത്തരം വസ്ത്രങ്ങളിൽ കാണുന്ന പട്ടുകളിലേക്കും അതുപോലെ അമൂല്യ രത്നങ്ങളിലേക്കൊക്കെ ചേർത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോഴൊക്കെ സഹാബത്ത് ആവർത്തിച്ച് പറഞ്ഞത് അതൊക്കെ പേരുകൊണ്ട് മാത്രമാണ്, അങ്ങനെയല്ല സംഗതിയുള്ളത്. അതൊക്കെ പേരിലാണ് നമുക്ക് ദുന്യാവിലുള്ള ആ പട്ട് പോലെ അല്ലെങ്കിൽ ദുനിയാവിലുള്ള സ്വർണം പോലെ വെള്ളി പോലെ എന്നൊക്കെയുള്ളൂ. എന്നാൽ അവർക്കവിടെ നൽകപ്പെടുന്നത് അത് ഇവിടത്തെ നാമങ്ങൾ മാത്രമാണ്. അതിൻ്റെ വ്യത്യസ്തത അതൊരിക്കലും ഒരു മനുഷ്യൻ ആലോചിക്കുക കൂടി ആലോചിക്കുക കൂടി ചെയ്യാത്ത രൂപത്തിലുള്ള സൗകര്യങ്ങളാണ് ഈ പറഞ്ഞ നമ്മൾ ഇതുവരെ കേട്ട മുഴുവൻ കാര്യങ്ങളിലും അത് സ്വർഗത്തിൽ ഇവർക്കൊരുക്കുന്നത്. നമ്മൾ ആലോചിക്കുക കൂടി ചെയ്യാത്ത, ഒരു മനുഷ്യന് വിഭാവനം ചെയ്തിട്ടില്ലാത്ത എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പല തവണ ആവർത്തിച്ചിട്ടുണ്ട്. സ്വർഗത്തെക്കുറിച്ച് വന്ന ആയത്തുകൾ തഫ്സീർ ചെയ്യുന്ന ക്ലാസ്സുകളിൽ സഹാബത്ത് ആവർത്തിക്കുന്ന കാര്യമാണ് എന്ത്? ഇത് പേരുകൊണ്ട് മാത്രമാണ്, ഇതല്ല സംഗതി അവിടെ ലഭിക്കാൻ പോകുന്നത്, ഇതല്ല ഈ നമ്മളുടെ ചിന്തയിൽ പോലും ഉദിച്ചിട്ടില്ലാത്ത, എന്നാൽ നമുക്കൊരാഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഭാഷയിലേക്ക് അള്ളാഹു ആ കാര്യങ്ങളെ വിവരിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഈ രൂപത്തിൽ സ്വർഗത്തിൽ അവർക്ക് അള്ളാഹു അണിയിച്ചൊരുക്കാൻ വേണ്ടി എന്തൊക്കെ തയ്യാറാക്കിയിരിക്കുന്നു എന്ന ഭാഗങ്ങളാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ചർച്ച ചെയ്ത ഒരു വലിയ ഭാഗം എന്ന് പറയുന്നത്. ഒരു ചില അധിക ആയത്തുകളും ഈ ഒരു ഏരിയയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കപ്പ ചേർത്ത് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടി സ്വർഗവുമായി ബന്ധപ്പെട്ട് അള്ളാഹു മുഅ്മിനീങ്ങളെ ഒന്നിച്ച് ചേർത്തുകൊണ്ട് നൽകുന്ന ചില നിഅമത്തുകളും മറ്റും വിശുദ്ധ ഖുർആനിലും ഹദീസിലുമുണ്ട്. ഇത് ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് വിവരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.